ഏയ് രാം,
ഒന്ന് മിണ്ടാതിരി.
എനിക്ക് നാണാവുന്നു, ഞാൻ തന്നെ കെട്ടിക്കോളാം.
അതിന് നിനക്ക് സാരി കെട്ടാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ കെട്ടിവിടാം.
രാം പ്ലീസ്.
നീ എന്തിനാ ഓവറായിട്ട് നാണിക്കുന്നേ? ഞാനൊന്നും കണ്ടില്ലല്ലോ. നീ ഒന്ന് മിണ്ടാതിരിക്ക്.
ഛി, പോടാ നിന്നെ ഞാൻ.
ആ, കാത് വേദനിക്കുന്നു, വിട്.
ഇങ്ങനെ കുസൃതിയൊന്നും കാണിക്കരുത്, മനസ്സിലായോ?
മനസ്സിലായി. ഈ ഡ്രസ്സിൽ കാണുമ്പോ നീ ശരിക്കും ഒരു മോഹിനിയെ പോലെ തന്നെയുണ്ട്.
ഒരുപാട് ഐസ് വെക്കണ്ട. ഈ ഡ്രസ്സിൽ ഞാൻ അത്രയും സുന്ദരിയാണോ?
ഞാൻ പറയുന്ന സത്യ. നിന്നെ ഇപ്പൊ കണ്ട സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ദേവതയെ പോലെ തന്നെയുണ്ട്.
റിയലി?
റിയലി. അങ്ങനെ ഒരു ദിവസം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ മോഹിനിയെ കണ്ടത്. ഞാൻ തേടിക്കൊണ്ടിരുന്ന, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഫ്രെയിം അവളുടേതാണെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. കഴിഞ്ഞ ജന്മത്തിൽ നഷ്ടപ്പെട്ട എൻ്റെ ഹൃദയ റാണി ഇവളാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഞാൻ അവളുടെ അടുത്ത് പോയി. പക്ഷെ അതിനുള്ളിൽ അവൾ പെട്ടെന്ന് കാണാതെയായി. ഞാൻ അവളെ എല്ലായിടത്തും തെരഞ്ഞു നോക്കി, പക്ഷേ അവളെ കണ്ടില്ല. അവളെ കാണാതെ ഭക്ഷണം വെള്ളം പോലും കുടിക്കാൻ പറ്റിയില്ല. അവളെ തിരഞ്ഞ് പല സ്ഥലങ്ങളും ചുറ്റി. അങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവളെ ഞാൻ എവിടെ കളഞ്ഞോ അതേ സ്ഥലത്ത് തന്നെ കണ്ടു. പതുക്കെ അവൾ നടന്നുകൊണ്ടിരുന്ന ആ ഭംഗി യഥാർത്ഥ ഹംസം തോറ്റുപോകുന്ന രീതിയിലായിരുന്നു. അവൾ ഞാൻ പിന്നാലെ വരുന്ന മനസ്സിലാക്കി. അവൾ മുമ്പേ ഞാൻ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതാ നോട്ടത്തിൽ എനിക്ക് മനസ്സിലായി. ആ ഒരു നിമിഷത്തിൽ ഈ ലോകം തന്നെ എൻ്റെ കാലടിയിലുള്ളതുപോലെ തോന്നി.
അവൾ എനിക്ക് തന്നുകൊണ്ടിരുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അവളുടെ ചിരി, നടത്തം എല്ലാം എന്നെ അതിശയിപ്പിച്ചിരുന്നു. ആരടുത്തും അധികം സംസാരിക്കാത്ത ഞാൻ അവളടുത്ത് മാത്രം കുറേ നേരം സംസാരിച്ചു. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാനാവില്ല. സിറ്റുവേഷൻ മാറി. ഓരോ ദിവസവും എനിക്ക് അവളോടുള്ള സ്നേഹം വർദ്ധിച്ചു. അതേപോലെ തന്നെ അവൾക്കും. ഞങ്ങളുടെ ഈ പ്രേമം കണ്ട് പ്രകൃതി മനോഹരമായ ഈ കാട്, മല, നദി എല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ സന്തോഷിച്ചു.